എല്ലാവർക്കും നമസ്കാരം. നാളെ മിഥുന മാസത്തിലെ അമാവാസയാണ്. നാളത്തെ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ടുന്നൊരു ചെറിയൊരു പരിഹാരം പറയാം. ഒരു ദീപം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് പുറത്തായിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ദീപം തെളിയിച്ച് വെക്കുക. നല്ലെണ്ണ ഒഴിച്ച് പഞ്ഞത്തിരി ഇട്ടിട്ട് ദീപം തെളിയിച്ചാൽ മതി. ഒരു ഗ്ലാസ് വെള്ളവും മറക്കാതെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കണം കേട്ടോ. അമാവാസ എല്ലാ മാസവും അമാവാസ ദിവസത്തിൽ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ പിതൃക്കളുടെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹവും ആശീർവാദവും നമ്മളിങ്ങനെ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നതിലൂടെ കുലദൈവ പ്രീതിയും നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം മറക്കാതെ എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള നമുക്ക് സാമ്പത്തികമായി വളരെ നല്ല ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പരിഹാരം കൂടി പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായി അറിയാൻ താല്പര്യമുള്ളവർ ലോങ് വീഡിയോ കാണാം, ലിങ്ക് കൊടുക്കാം കേട്ടോ.